പെട്ടെന്ന് സാമ്പത്തിക ആവശ്യം വരുമ്പോൾ എടുക്കാൻ സാധിക്കുന്ന ഒരു വായ്പയാണ് ആധാർ കാർഡ് വായ്പ. വളരെ കുറഞ്ഞ പ്രക്രിയയിലൂടെ ഈ വായ്പ ലളിതമായി തന്നെ നേടാൻ സാധിക്കുന്നതാണ്. ബാങ്കുകൾ, NBFCകൾ തുടങ്ങിയ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ വഴി വേഗത്തിലും എളുപ്പത്തിലും ഓൺലൈനായി ഈ വായ്പ എടുക്കാൻ സാധിക്കുന്നതാണ്. തിരിച്ചറിയൽ രേഖ, പ്രായം തെളിയിക്കുന്ന രേഖ, മേൽവിലാസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം തെളിയിക്കുന്നതിന് ആധാർ കാർഡ് മാത്രം മതിയാകും. കുറഞ്ഞ രേഖകൾ കൊടുത്ത് ഈ വായ്പ നേടാൻ സാധിക്കുന്നതാണ്. ഈട് നൽകാതെ തന്നെയാണ് ഇതിലൂടെ വായ്പ ലഭ്യമാകുന്നത്. വായ്പ അംഗീകരിച്ചു കഴിഞ്ഞാൽ 2 മുതൽ 3 ദിവസത്തിനുള്ളിൽ അപേക്ഷകന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തന്നെ വായ്പാ തുക എത്തുന്നതായിരിക്കും. 21 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ചില വായ്പാദാതാക്കൾ 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവരിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നതുമാണ്. പ്രതിമാസം 12,000 മുതൽ 15,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നവരുടെ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. കൂടാതെ 700 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ വേഗം തന്നെ ആധാർ കാർഡ് വായ്പ ലഭിക്കുന്നതുമാണ്. ചില ബാങ്കുകൾ 650-ന് മുകളിൽ സ്കോർ ഉണ്ടെങ്കിൽ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ പ്രവൃത്തി പരിചയം കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഉണ്ടായിരിക്കണം. ഇവർക്കൊക്കെയാണ് ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ആധാർ കാർഡ്, പാൻ കാർഡ്, കഴിഞ്ഞ 3 മാസത്തെ ശമ്പള സ്ലിപ്പുകൾ, കഴിഞ്ഞ 3 മാസത്തെ വിവരങ്ങൾ അടങ്ങിയ ശമ്പള സ്ലിപ്പ്, 3 മാസത്തെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയവയൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട രേഖകൾ. വേഗത്തിലും എളുപ്പത്തിലും കിട്ടുന്ന വായ്പയായതിനാൽ പെട്ടെന്നുള്ള ആവശ്യത്തിന് ഇവ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആധാർ കാർഡും പാൻ കാർഡും എന്നിവ ഉപയോഗിച്ച് ഓൺലൈനായി തന്നെ അപേക്ഷിക്കാനും സാധിക്കും. ആധാർ കാർഡ് ഉപയോഗിച്ച് നേടാവുന്ന ഒരു വ്യക്തിഗത വായ്പയാണിത്. ആധാർ വായ്പ നൽകുന്ന ബാങ്കുകളോ ധനകാര്യ സ്ഥാപനങ്ങളോ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അവരുടെ വെബ്സൈറ്റ് വഴിയും മൊബൈൽ ആപ്പ് വഴിയും അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. അപേക്ഷ സമർപ്പിച്ച് യോഗ്യതയുണ്ടെങ്കിൽ വായ്പ എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്നതുമാണ്. കൂടാതെ ഓരോ സ്ഥാപനത്തിലും വ്യത്യസ്ത നിബന്ധനകളും പലിശ നിരക്കുകളുമാണ് ഉണ്ടാകുക. 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ആധാർ വായ്പയായി ലഭിക്കാൻ സാധ്യതയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഇവ അനുയോജ്യമെങ്കിൽ ഉപയോഗിക്കുക.